നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modoc, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
ഒളിവിലായിരുന്ന പോക്സോ കേസ് പ്രതിയെ കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിരവധി കേസുകളിൽ പ്രതിയായ ചെങ്കോട് തൊണ്ടിയിൽ സുഫൈൽ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു.
പോക്സോ, മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെ 10-ഓളം കേസുകളിൽ പ്രതിയാണ് കാളികാവ് ചെങ്കോട് സ്വദേശി തൊണ്ടിയിൽ സുഫൈൽ. കാളികാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ ശിക്ഷ ലഭിച്ച് ജയിലിൽ കഴിയുകയായിരുന്നു. ഇതിനിടെ ഹൈക്കോടതിയിൽ താൽക്കാലിക ജാമ്യം നൽകി. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ശേഷം കോടതി ഉപാധികൾ ലംഘിച്ച് വീണ്ടും മയക്കുമരുന്ന് വ്യാപാരം നടത്തി. പാലക്കാട് ജില്ലയിലെ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ 3 കിലോ കഞ്ചാവ് കൈവശം വെച്ചതായി പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതുപ്രകാരം ഹൈക്കോടതി സുഫൈലിന്റെ ജാമ്യം റദ്ദാക്കി. തുടർന്ന് പോലീസിനെ കബളിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. സുഫൈൽ പെരുന്നാൾ ദിനത്തിൽ വീട്ടിൽ വരാൻ സാധ്യതയുണ്ട് എന്ന വിവരം നിലമ്പൂർ ഡിവൈഎസ്പി സജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് പോലീസും ഡാൻസാഫ് പോലീസും വീട്ടിലെത്തി സുഫൈലിനെ വീട്ടിൽ വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ ശരത്ത്, ജിതിൻ, പ്രശോഭ്, റിജേഷ്, മഞ്ജുള, മനു ശ്രീധർ, മഹേഷ്, കൂടാതെ ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ് എന്നിവരടങ്ങുന്ന സംഘമാണ് കാളികാവ് ചെങ്കോടുള്ള വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.